കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ കേരളത്തിന്റെ പുറം കടലിൽ രണ്ടാമത്തെ കപ്പൽ അപകടം കൂടി നടന്ന സാഹചര്യത്തിൽ വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയുടെ കടലാഴങ്ങളിലേക്ക് മറിഞ്ഞ ഒരു കപ്പലിന്റെ കഥ വീണ്ടും ചർച്ചയാവുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു പ്രേതക്കപ്പലായി കടലിൽ തങ്ങുന്ന MV Maria S എന്ന ചരക്ക് കപ്പലിന്റെ ദുരൂഹതകളിലേക്ക് ഒന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ഇന്ത്യൻ തീരത്ത് മുങ്ങിക്കിടക്കുന്ന ഏറ്റവും പഴക്കം ചെന്ന കപ്പൽ അവശേഷിപ്പുകളിൽ ഒന്നായി ഈ മരിയ എസ് 2007 ജൂൺ 30-നായിരുന്നു ഈ കപ്പൽ അപകടത്തിൽപ്പെട്ടത്. ചൈനയിൽ നിന്നും ആൽബേനിയയിലേക്ക് പോകുകയായിരുന്ന അൽബേനിയൻ കപ്പലായ MV Maria S Kochi കപ്പൽ ചാലിന് സമീപം മുങ്ങുകയായിരുന്നു. ഭാഗ്യവശാൽ കപ്പലിലെ ജീവനക്കാരെ കോസ്റ്റ് ഗാർഡ് സാഹസികമായി രക്ഷപ്പെടുത്തി. തുടക്കത്തിൽ കപ്പലിൽ നിന്നും ഡീസൽ പടർന്ന് ചെറിയ ആശങ്കയുണ്ടാക്കിയെങ്കിലും വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിയില്ല. എന്നാൽ കടലിനടിയിൽ മറഞ്ഞു കിടക്കുന്ന ഈ ഭീമാകാരമായ കപ്പൽ പിന്നീട് മത്സ്യത്തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ച് മത്സ്യബന്ധന ബോട്ടുകൾക്ക് നിരന്തര ഭീഷണിയായി മാറി. പലപ്പോഴും ഇവിടെ അപകടങ്ങളുണ്ടായി. ഒടുവിൽ മറ്റു മാർഗമില്ലാതെ ഈ മേഖല അപകട മേഖലയായി പ്രഖ്യാപിച്ച് ഫ്ലോട്ടിംഗ് അടയാളമിട്ട് അടയാളപ്പെടുത്തി വന്നു. മുങ്ങിയ കപ്പൽ ഉയർന്നതിനുമായി ബന്ധപ്പെട്ട് പിന്നീട് നീണ്ട നിയമ പോരാട്ടങ്ങളാണ് കൊച്ചി സാക്ഷ്യം വഹിച്ചത്. കപ്പൽ ഉടമകളിൽ നിന്നും ഗ്യാരണ്ടി ആവശ്യപ്പെട്ടതാണ് ഈ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. കപ്പൽ ഉടമകൾ ഹൈക്കോടതിയെ സമീപിക്കുകയും അഭിഭാഷക കമ്മീഷന്റെ മേൽനോട്ടത്തിൽ സ്വന്തം നിലയ്ക്ക് കപ്പൽ ഉയർത്താൻ അനുമതി തേടുകയും ചെയ്തു. അന്ന് ഹൈക്കോടതി കമ്മീഷനായി നിയമിച്ച അഡ്വക്കേറ്റ് ദയാനന്ദ പ്രഭു പറയുന്നത് ഇങ്ങനെയാണ്: സാൽവേജ് ഓപ്പറേഷന്റെ 80% പൂർത്തിയാക്കിയിരിക്കുന്നു. 20% ഇപ്പോഴും വെള്ളത്തിലടിയിലാണ്. കപ്പൽ പൊക്കാൻ ആവത് നോക്കിയിട്ടുണ്ട് കമ്പനി. എന്നാൽ സാമ്പത്തിക ബാധ്യത താങ്ങാനാവാതെ വന്നപ്പോൾ കൊച്ചിയിലെ മറ്റൊരു കമ്പനിക്ക് അവർ കപ്പൽ വിറ്റു. അവരും 4-5 വർഷത്തോളം കപ്പൽ ഉയർത്താൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. യാതൊരു ഫലവും ഉണ്ടായില്ല. ഒടുവിൽ കോടതി ഈ കേസ് തീർപ്പാക്കുകയായിരുന്നു. കപ്പലിന്റെ ഉടമയ്ക്കും ക്യാപ്റ്റനുമെതിരെ കൊച്ചി ഹാർബർ പോലീസ് കേസെടുത്തു. അനുമതിയില്ലാതെ കപ്പൽ ചാലിൽ പ്രവേശിച്ചതിനും ഇൻഷുറൻസ് രേഖകൾ ഇല്ലാത്തതിനും ചുമത്തിയ ഈ കേസ് നീണ്ട നിയമ പോരാട്ടത്തിലേക്ക് നീങ്ങി. ഇന്ന് 18 വർഷങ്ങൾക്കിപ്പുറം MV Maria S Kochi തീരത്ത് കടലിന്റെ ആഴങ്ങളിൽ ഒരു ഓർമ്മപ്പെടുത്തലായി തീരുകയാണ്. പുതിയ കപ്പൽ അപകടങ്ങൾ നടക്കുമ്പോൾ ഈ പഴയ പ്രേതക്കപ്പലിന്റെ കഥയും അതിന്റെ മുറിപ്പാടുകളും വീണ്ടും കേരളത്തിന്റെ ഓർമ്മകളിലേക്ക് വരികയാണ്. കടലിന്റെ ആഴങ്ങളിൽ ഉറങ്ങുന്ന ഈ ഭീമാകാരമായ ഓർമ്മപ്പെടുത്തൽ ഇനി എന്നായിരിക്കും പൂർണ്ണമായി നീക്കപ്പെടുക എന്നത് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അതേസമയം അറബിക്കടലിൽ തീപിടിച്ച് അപകടത്തിൽപ്പെട്ട ചരക്കു കപ്പലായ MV van high 503 വലിയ ആശങ്ക ഉയർത്തിക്കൊണ്ട് ഇപ്പോഴും കത്തുകയാണ്. കപ്പലിന് ഏകദേശം 10% ചെരിവുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഇത് കപ്പൽ ഏത് നിമിഷവും മുങ്ങാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. അപകടം നടന്നതിന് പിന്നാലെ നിരവധി കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ച് കടലിലേക്ക് വീണു. തീ അണയ്ക്കാൻ കോസ്റ്റ് ഗാർഡും നാവികസേനയും ഊർജിതമായി ശ്രമിക്കുന്നുണ്ടെങ്കിലും സ്ഥിതി അതീവ ഗുരുതരവുമാണ്. കണ്ണൂർ അഴീക്കൽ മത്സ്യബന്ധന തുറമുഖത്തിൽ നിന്നും ഏകദേശം 81.49 കിലോമീറ്റർ അകലെ വെച്ച് ഈ അപകടം സംഭവിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 9:30-ഓടുകൂടിയായിരുന്നു ആദ്യ പൊട്ടിത്തെറി ഉണ്ടായത്. സിംഗപ്പൂർ രജിസ്റ്റർ ചെയ്ത തായ്വാൻ കമ്പനിയുടെ ഈ കപ്പൽ ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്ത് നിന്നും മുംബൈയിലെ നവാഷേവ തുറമുഖത്തേക്ക് പോവുകയായിരുന്നു. തീപിടിച്ച കപ്പലിന്റെ പരമാവധി അടുത്തെത്തി വെള്ളം ചീറ്റിച്ച് തീ അണയ്ക്കാനാണ് കോസ്റ്റ് ഗാർഡ് ശ്രമിക്കുന്നത്. എന്നാൽ കൂടുതൽ കണ്ടെയ്നറുകളിലേക്ക് തീ പടരുന്നതും തുടർച്ചയായ പൊട്ടിത്തെറി സാധ്യതയും രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. കപ്പൽ പൂർണ്ണമായും കത്താനുള്ള സാധ്യതയുണ്ടെന്നും ഇത് കേരള തീരത്ത് വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തൽ വരുന്നത്. ഏകദേശം 650ഓളം കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. ഇതിൽ സ്ഫോടക വസ്തുക്കളുമായി ബന്ധമുള്ള രാസവസ്തുക്കളും ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ തീ അണയ്ക്കാൻ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാവുന്നത്. നിലവിൽ കപ്പലിന്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള കണ്ടെയ്നറുകളിലേക്ക് തീ പടരുകയാണ്. കപ്പലിൽ നിന്നും ഇപ്പോഴും വലിയ തോതിൽ കറുത്ത പുക ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപകടകരമായ രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകളിലേക്ക് തീ പടരുന്നത് നിയന്ത്രിക്കാൻ കഴിയാത്തത് വലിയ വെല്ലുവിളിയാണ്. കപ്പലിലെ 4 ജീവനക്കാരെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. കപ്പലിന്റെ അടിത്തട്ടിലടക്കം മുങ്ങൽ വിദഗ്ധർ തിരച്ചിൽ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താനായിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തവുമല്ല. സാധാരണ ഒരു കപ്പൽ അപകടത്തിൽ ഇത്രയും വലിയ തീപിടുത്തവും പൊട്ടിത്തെറിയും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതിനാൽ തന്നെ ഇത് ഏതെങ്കിലും തരത്തിലുള്ള പാകിസ്ഥാൻ ആക്രമണമാണോ എന്ന സംശയവും ഉയർന്നു വരികയാണ്. കപ്പലിലെ സ്ഫോടന രാസവസ്തുക്കൾക്ക് തീപിടിച്ചത് ഒരു ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണോ എന്നും അധികൃതർ സംശയിക്കുന്നുണ്ട്. കൂടുതൽ വിശദമായ പരിശോധനകളിലൂടെ മാത്രമേ ഇതിൽ വ്യക്തത വരാൻ സാധിക്കുകയുള്ളൂ.